Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ സഞ്ജു തിരിച്ച് പോളണ്ടിലേക്ക് പോകുന്ന ദിവസമാണ് കേട്ടോ. നമുക്ക് അഞ്ച് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം, എട്ടരയ്ക്കാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ നാല് മണി നാലേകാലായപ്പോഴത്തേനും ഞാൻ എണീറ്റപ്പം തന്നെ പാറുട്ടൻ എണീറ്റിട്ടുണ്ടായിരുന്നു. മാമൻ പോണാലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ചാടി എണീറ്റു കേട്ടോ. അവളോടിങ്ങനെ മാമൻ ഇന്ന് പൂവോടി അങ്ങനെയൊക്കെ പറഞ്ഞാലും യാതൊരു വിധത്തിലുള്ള ഇമോഷൻസ് അവൾ പ്രകടിപ്പിക്കില്ല. അത് എന്താണെന്ന് എനിക്കറിയില്ല. മാമൻ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മാമൻ പോവാന്ന് പറയുമ്പോൾ പൊക്കോട്ടെ ആ ഒരു മൈൻഡാണ്. പക്ഷെ രാവിലെ തന്നെ വിളിച്ചപ്പോൾ തന്നെ മാമനെ കൊണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് എണീറ്റിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും റെഡിയായി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സഞ്ജു എണീറ്റിട്ടുണ്ട്. എല്ലാവരും റെഡിയാവണം കേട്ടോ. നമ്മൾ വണ്ടി വിളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ വേറെ നമ്മളെടുത്തുള്ളൊരു വണ്ടിച്ചേട്ടനാണ് വരുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട്. പിന്നെ ചാന്തുവിൻ്റെ അമ്മയാണ് സെപ്പറേറ്റ് പുറത്തുനിന്നുള്ളത് കേട്ടോ. സഞ്ജപ്പൻ റെഡി ആയിട്ടുണ്ട്. സഞ്ജുവിൻ്റെ ഈ ഡ്രസ്സിൻ്റെ ഉള്ളിൽ ഒരു മൂന്ന് ടീഷർട്ട് ഉണ്ട്, രണ്ട് പാൻറ്റൊക്കെ ഉണ്ട്. കാരണം ഒരു സ്ഥലം അങ്ങോട്ട് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. തണവല്ല, തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്താ പറയുക, ഈ പ്രാവശ്യം സഞ്ജു പോകുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോഴുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് എനിക്ക്. അവന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. അവന് വിഷമം കുറവായിരുന്നു ആദ്യത്തെ പ്രാവശ്യം പോകുമ്പോൾ. എനിക്ക് എന്താവും അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം സഞ്ജുവിനായാലും ഭയങ്കര, അതറിയാലോ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കല്യാണം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് പോവാനല്ലേ. അപ്പോൾ നമ്മുടെ ഒരു ധൈര്യത്തിന് ജസ്റ്റ് ഒരു പേര് എഴുതി വെച്ചു എന്നുള്ളൂ. അവിടെ ടാഗും കാര്യങ്ങളൊക്കെ വരും, എന്നാലും അവനൊരു ജസ്റ്റ് ഒന്ന് പേര് എഴുതി വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചാന്തു എല്ലാം റെഡിയാണ്. ചാന്തു രാവിലെ എണീറ്റപ്പോൾ തൊട്ട് ഒന്നും സംസാരിച്ചിട്ടില്ല. പിന്നെ ഞാൻ അതിനെപ്പറ്റി ചോദിക്കാനും പിടിക്കാനും അങ്ങനെ ഒന്നും ഞാൻ നിന്നില്ല കേട്ടോ. നമ്മൾ ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് നന്നായിട്ട് അറിയാം, നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, ഊഹിക്കാവുന്നതേ ഉള്ളൂ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ നിന്നിട്ട് പോവാന്ന് പറയുമ്പോൾ അത് ഭയങ്കര, എന്താ പറയുക, നമുക്ക് പറയാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. അത്രയും ഒരു കല്യാണം കഴിയാത്ത ആൾക്കാർക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരുപാട് പ്രവാസികളുടെ ഭാര്യമാർ ഈ വീഡിയോ കാണുന്നവരുണ്ടാവും. അവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ. എൻ്റെ അച്ഛനൊരു പ്രവാസിയായിരുന്നു കേട്ടോ. എൻ്റെ അച്ഛൻ കുറച്ച് നാൾ പുറത്തൊക്കെ ആയിരുന്നു. പക്ഷെ അന്നൊന്നും എൻ്റെ അച്ഛൻ എന്താ പറയുക, അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഇന്നും അറിയില്ല നമുക്ക്. അപ്പം പാറക്കുട്ടൻ്റെ ഇടയിൽ കൂടെ അവിടെ പണിതുകൊണ്ടിരിക്കുകയാണ്. ചാന്തുണ്ട് കേട്ടോ. ചാന്തു എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി അപ്പം വന്നു. വണ്ടിയിൽ ലഗേജൊക്കെ കയറാണ്. പിന്നെ കുറേ പേര് വെയിറ്റിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു ബാഗ്, ഈ ഒരു ലഗേജ് കറക്റ്റ് ഒരു മുപ്പത്തിരണ്ട് കെ ജിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. മുപ്പത്തിരണ്ട് കിലോൻ്റെ കുഴപ്പമില്ല, മുപ്പത് കിലോ പറ്റത്തുള്ളൂ. മുപ്പത്തിരണ്ട് രണ്ട് കിലോ ഒന്നും കൂടുതലും വലിയ സീൻ ഇല്ല എന്നാണ് പറഞ്ഞത് അവൻ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മൂന്ന് ഫ്ലൈറ്റ് കയറണം.
ഇവിടെ നിന്ന് ദുബായ്, ദുബായിൽ നിന്ന് ജർമ്മനി, അവിടെ നിന്ന് പിന്നെ വേറെ ഏതോ പ്ലേസ്, പിന്നെ അവിടെ നിന്ന് നമുക്ക് ട്രെയിനോ ബസ്സിനോ സഞ്ജുവിൻ്റെ പ്ലേസിലേക്ക് പോകണം. പിന്നെ കുറേ പേര് ചോദിച്ചു എന്താണ് അവൻ്റെ ജോലി എന്ന് ചോദിച്ചു. ഇപ്പോൾ സഞ്ജു പഠിച്ചത് I T ആണ് പഠിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് അവിടെ അവൻ ചെയ്തുകൊണ്ടിരുന്നിരുന്ന ജോലി എന്ന് പറയുന്നത് നമ്മുടെ ഇലക്ട്രോണിക്സ് സംബന്ധമായിട്ടുള്ള കമ്പനി. എനിക്ക് കറക്റ്റ് ക്ലിയർ ആയിട്ട് സത്യം പറഞ്ഞാൽ അറിയില്ല എന്തുട്ടാന്ന്. അവൻ പഠിച്ച സാധനം തന്നെയാണ് അവൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതെനിക്കറിയാം. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിന് തന്നെ നമ്മൾ ഇറങ്ങിട്ടോ. എട്ടരയ്ക്കാണ് നമുക്ക് ഇവിടെ നിന്നൊരു ഒന്നര മണിക്കൂറൊക്കെ ഉണ്ടാവുള്ളെങ്കിൽ പോലും എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ എടുക്കാൻ പോകുമ്പോൾ സഞ്ജുവിനെ തിരിച്ച് ഇങ്ങോട്ട് വരാ വരുമ്പോൾ വിളിക്കാൻ പോകുമ്പോൾ ആ വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഭയങ്കര സംഭവമായിരുന്നു. ഓ, ചെക്കൻ രണ്ട് വർഷം കഴിഞ്ഞിട്ട് കാണാൻ പോണ എങ്ങനെയായിരിക്കും അവൻ, അങ്ങനെയായിരുന്നു. തിരിച്ചങ്ങോട്ട് ആക്കാൻ പോകുമ്പോൾ എന്തോ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എനിക്ക് അവൻ പോകുന്നു, അവനെ മിസ് ചെയ്യുന്നു എന്നതിലുപരി എനിക്ക് വേറെ എന്തൊക്കെയോ വിഷമങ്ങളായിരുന്നു. അവനിപ്പോഴാണ് അവൻ ഇപ്പം രണ്ട് വർഷം നാട്ടിലേക്ക് വന്നേ പിന്നെയാണ് കുറച്ചും കൂടെ പക്വതയുള്ളൊരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നിയത്. അതിന് മുമ്പ് തല്ലുപിടി നടക്കുന്ന മീശ മുളയ്ക്കാത്ത പ്രായത്തിൽ പോയത് അവൻ. അവൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, രണ്ട് വർഷം മുമ്പ് അവൻ പോയിട്ടുള്ളതിൽ അവന് മീശയും കൂടി ഇല്ല. ആ ഒരു വ്ളോഗിൽ ഇച്ചിരി കുഞ്ഞു കുഞ്ഞാ മീശയൊക്കെ ഉള്ളൂ. പക്ഷെ തിരിച്ച് വന്നത് അവൻ വലിയ ചെക്കനായിട്ടാണ്. ഇപ്പം അവൻ കല്യാണം കഴിഞ്ഞൊരു ഭാര്യ ഭാര്യ ഉണ്ട് കൂടെ, അങ്ങനെ പോണത് കേട്ടോ. ചാന്തു ഭയങ്കര വിഷമത്തിലാണ്. അതിങ്ങനെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അവള് എന്താ പറയുക, ഭയങ്കര ഭയങ്കര ഡള്ളായിട്ടിരിക്കുക. നമുക്ക് എല്ലാവർക്കും കൂടെ ഇരുന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കാറ് പറഞ്ഞത്. പിന്നെ നമ്മുടെ വീട്ടിൽ കാർ എടുക്കുന്നേക്കാൾ മുമ്പ് സഞ്ജു പോയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ കുറച്ച് ലേറ്റായിട്ടാണ് വീഡിയോ പബ്ലിഷ് ചെയ്യണത്, കുറച്ച് ലാഗായിപ്പോയി. നമ്മുടെ വീട്ടിൽ കാറുണ്ടായിരുന്നെങ്കിൽ അഫ്കോഴ്സ് നമ്മുടെ കാറേ നമ്മൾ എടുക്കുള്ളായിരുന്നു. നമ്മുടെ വീട്ടിൽ കാറുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ കാറിൽ എല്ലാവർക്കും കൂടെ പോകാൻ പറ്റില്ലല്ലോ.
ഞാൻ വേറെ ആരെങ്കിലും ഉണ്ടോ?
പാറു നോ
ഈ മൂന്നിൽ ഒരാൾ.
പാറു പാറു അല്ലെങ്കിൽ
ആ, അഞ്ച് അഞ്ചര മണി ഇരുന്നോ? ഓ, കാലെടുക്കും, കാല് മടക്കും, കാല് മടക്കും.
ഒരാൾക്കും കൂടി വിളിക്കല്ലേ? മുന്നൂറ്റി ഒരാൾ കയറണ്ടേ? ഒരാളും കൂടി കയറി എന്നിട്ടല്ലേ കയറിയ ഒരാളും കൂടി കയറിയല്ലേ?
അങ്ങനെ അപ്പൊ പാകഴിക്ക് അമ്മ മടി.
ഏട്ടാ.
അങ്ങട്.
അമ്മ.
പാറു പാറു ഉറങ്ങുപ്പാ. പാറുട്ടി.
അപ്പോൾ ദേ നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. കറക്റ്റ് ടൈമിന് തന്നെ നമ്മൾ പക്ക സമയത്ത് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. മൂന്ന് പീടികയിൽ ചാന്തുവിൻ്റെ അമ്മയുണ്ടാവും. പിന്നെ അമ്മേനെയും കൂടെ പിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ഒരു എനിക്ക് തോന്നുന്നു ഒരു എയ്റ്റ് ഓ ക്ലോക്ക് അല്ല, ഒരു ഏഴരയ്ക്ക് ആയപ്പോഴത്തേനും നമ്മൾ എയർപോർട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ല ഉറക്കമായിരുന്നു, നല്ലോണം ഞാൻ കിടന്ന് ഉറങ്ങി.
സഞ്ജു ഒന്നും ഉറങ്ങിയിട്ടുണ്ടാവില്ല. അവരിങ്ങനെ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു കാറിൽ. എനിക്ക് തോന്നുന്നു ഞാനങ്ങനെ കൊണ്ടാക്കാൻ പോയിട്ടില്ല, ഞാൻ ആരെയും കൊണ്ടാക്കാൻ പോയിട്ടില്ല. ഫസ്റ്റ് ടൈം സഞ്ജുവിനെ കൊണ്ടാക്കാൻ പോകുന്ന സമയത്ത് ഞാൻ സെവൻ മന്ത് പ്രഗ്നൻ്റാണ്. സെവൻ മന്ത് ഇല്ല, ഫോർ അങ്ങാണ്ടാ തോന്നുന്നു, ഫോർ മന്ത് പ്രഗ്നൻ്റ് ആണ്. അതുകൊണ്ട് എന്താ പറയുക, ഈ ഒരു സംഭവം ഭയങ്കര ഒരു വിഷമം പിടിച്ചതാണ്. സഞ്ജുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത്, വീട്ടിലേക്ക് തിരിച്ച് എയർപോർട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സമയത്ത് ഞങ്ങൾ ഭയങ്കര ഹാപ്പി, ഭയങ്കര ചില്ലായിട്ട് സംസാരിച്ചു. തിരിച്ച് പോണ സമയത്ത് ആരും കൂടുതൽ സംസാരമൊന്നുമില്ല, ഭയങ്കര ശോകമൂകമായിട്ടിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതേ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എയർപോർട്ടിൽ എത്തിയിട്ട് ഇനി പ്രത്യേകിച്ചൊന്നും പരിപാടീസും കാര്യങ്ങളൊന്നുമില്ല. ലഗേജ് എടുക്കുന്നു, അകത്ത് കയറുന്നു, അത്രമാത്രം ഉള്ളൂ. നമ്മൾ പാറൂസിനെ കാണിക്കാൻ വേണ്ടി ഇവിടെ വല്ല ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നിങ്ങനെ നോക്കുകയാണ് കേട്ടോ. പക്ഷേ ഫ്ലൈറ്റ് ഒന്നും കിടക്കണുണ്ടായില്ല. അപ്പോൾ നമ്മളിതേ എയർപോർട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
കാല് കാല് കാല്.
അമ്മയ്ക്ക് പറ്റില്ല. നമ്പർ മേടിച്ചില്ലേ?
മാച്ചിനാലും മേച്ചുണ്ട്.
കാല് കാല് കാല്. എനിക്ക് ബാക്കിൽ പോകാനായിട്ട്.
ഓക്കെ, കാണാം നെക്സ്റ്റ് ടൈം.
ഇനി വരുമ്പോ കാണാം.
പാറു ചാച്ച ഡി നോക്കിയേ, മാമൻ പോവണ്ടാ. ആ ഉറക്കം നിന്നിട്ടേ പോയിട്ട് വരാൻ പറ അവനോട്.
കേറിക്കോന്നാ. അല്ല അല്ലേ, ഇതിനകത്ത് ഇതിനകത്ത് സാധനങ്ങളെല്ലാം അല്ലേ?
ഗൈസ്, അപ്പോൾ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് ഈ ഒരു പോർഷൻ കാണുമ്പോൾ തന്നെ എനിക്ക് സഹിക്കാൻ പറ്റണില്ല. അപ്പം ഭയങ്കരമായിട്ട് ഇങ്ങനെ കരയാണ്ട് ഇങ്ങനെ തൊണ്ട വിങ്ങി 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 സഹിച്ച് പിടിച്ചിട്ടാണ് കേട്ടോ പോണത്. ഒട്ടും തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നില്ല. അവനെ ടേണിലൊക്കെ തിരിയുമ്പോൾ ഒറ്റ സൈറ്റ് ചാന്തുവിനെ മാത്രം നോക്കണുള്ളൂ. അത് അത് ഒരുമാതിരി ഫേസാണ് സഞ്ജുവിൻ്റെ, ഒട്ടും ചിരിക്കാണ്ട് ഇപ്പം എനിക്ക് കരയരുതേ ദൈവമേ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്ന ഒരു സംഭവമില്ലേ. ഞാനാണെങ്കിൽ ഞാൻ ചാന്തുവിനെ ഞാൻ ഫേസേ ചെയ്തില്ല. കാരണം സഞ്ജു അകത്ത് കയറിയിട്ട് ഞങ്ങൾ സൈഡിൽ ജസ്റ്റ് ഒന്ന് ഇരുന്നപ്പോഴും ചാന്തു സ്റ്റിൽ അവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. ആ ഒരു മിററിൽ കൂടി ഇങ്ങനെ നോക്കി അവനെവിടെയെങ്കിലും കാണുന്നുണ്ടോ എന്ന് ഇങ്ങനെ തപ്പി തപ്പി ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. എനിക്കൊക്കെ ഭയങ്കര വിഷമമായിട്ടത് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ട്. എനിക്കിങ്ങനെ അവളെ അവളെ മുഖത്തോട് നോക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നോക്കി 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 അവനവിടെ കണ്ടു. അവനെ കൈ കാണിച്ച് വിളിച്ചു. അങ്ങനെയാണ്, എന്താ പറയുക, എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണത്. നമ്മളപ്പോൾ കുറച്ചും കൂടെ നേരം അവിടെ നിന്നിട്ട് നമ്മൾ തിരിച്ചു കേട്ടോ. ഇനി അധികം നേരം ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, അവനിപ്പോൾ എന്തായാലും ഫ്ലൈറ്റ് കയറും.
എന്താ പറയുക, ഞാൻ ചാന്തുവിനോട് ശരിക്കും പറഞ്ഞാൽ സംസാരിക്കാൻ നിന്നില്ല. എനിക്കൊന്നും സം സംസാരിക്കാൻ എന്താ സംസാരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. പിന്നെ വീട്ടിൽ ചെന്ന് അവളായിട്ട് ചില്ലാക്കാം, അവളെ മൈൻഡ് സെറ്റ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞു വിഷമിക്കേണ്ട ആവശ്യമില്ല, ഇനി നീ ഇന്ന് തന്നെ വീട്ടിലേക്ക് പോവുമല്ലോ. കാരണം സ്റ്റിൽ നമ്മുടെ ചേട്ടൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ അന്നും കണ്ടിന്യൂ നിന്ന് പോകുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും അത്രയും ദിവസം അവർ നിന്നിട്ട് ഇല്ലാണ്ടാകുമ്പോൾ. ഇത് ഞങ്ങൾ ഇന്ന് തന്നെ ചാന്തുവിനെ വീട്ടിലേക്ക് ആക്കും. നമ്മളിപ്പോൾ അവിടെ ഒരു ഫ്ലൈറ്റ് കണ്ടപ്പോൾ പാറുട്ടനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ, അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ആക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, അത് ഞാൻ പറഞ്ഞതാ. കാരണം അവള് ഇത്രയും ദിവസം അവൻ കൂടെ ഉണ്ടായിട്ട് പെട്ടെന്ന് ഇനി അവനില്ലാണ്ടാവുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും വീട്ടിൽ. അപ്പോൾ കുറച്ച് ദിവസം വീട്ടിൽ നിന്നിട്ട് വന്നോട്ടെ എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതല്ലാതെ നമ്മൾ കുറച്ച് വേറെ കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളപ്പോൾ അതേ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറി. അവൾ കഴിച്ചില്ല, അമ്മയും കഴിച്ചില്ല. ഓൾറെഡി ഭക്ഷണം കഴിക്കൽ ഭയങ്കര കുറവാണ് ചാന്തു. അതൊക്കെ സഞ്ജുവാണ് ഡീൽ ചെയ്യുക. അതായത് അവളിങ്ങനെ ഫുഡിനോട് ഒട്ടും പ്രിയമുള്ള ആളല്ല, ഒട്ടും കഴിക്കില്ല ഫുഡ്, അങ്ങനത്തെ ഒരാളാണ്.
അല്ല, രണ്ട് കോഫി രണ്ട് ചായ.
അപ്പം നമ്മളിപ്പോൾ കഴിക്കുമെന്ന് പറഞ്ഞാൽ ചാന്തു കഴിക്കും, പക്ഷെ ആക്ച്വലി അവൾക്ക് ആവശ്യം ഉണ്ടാവില്ല.
ആ
അപ്പം ആവശ്യമില്ലെങ്കിൽ അവൻ അവൾ സഞ്ജുവിനോട് പറയും, അപ്പം സഞ്ജു നമ്മളോട് പറയും. അപ്പം അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ ഡീൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് അവനിങ്ങനെ ഇല്ലാണ്ടാവുമ്പോഴൊരു ബുദ്ധിമുട്ടല്ലേ.
അച്ചാക്കി തരാം. എങ്ങനെ ആക്കണം? താഴേക്കാക്കണോ?
അപ്പം ഞാൻ അവളോട് എപ്പോഴും പറയും, നിനക്കത് വേണ്ടെങ്കിൽ നീ വേണ്ടാന്ന് തന്നെ പറഞ്ഞോ, നീ പേടിക്കണ്ട.
ഏ അത് കൊ- കുറച്ച് കാശി കൊടുക്കണം, ബാക്കി കാശി കൊടുക്കാം.
അങ്ങനൊക്കെ അങ്ങനെയൊക്കെ കുറേ എന്നെക്കൊണ്ട് മാക്സിമം സപ്പോർട്ട് കൊടുക്കാനായിട്ട് എനിക്ക് എനിക്ക് ഞാൻ ട്രൈ ചെയ്യും കേട്ടോ,
പാരത് നിന്നെ ബാക്കിയോ കേട്ടാ.
സാമ്പാറിലിട്ട് വേവിക്കൊണ്ടിരിക്കുക.
മാക്സിമം സെറ്റാവാൻ.
സാമ്പാർ തക്കാളി മാത്രം തിന്നു. എന്ത് എല്ലാ പുറത്തുള്ള ഭർത്താക്കന്മാരുടെ ഭാര്യമാരെ
ഗൈസ്, അപ്പം സഞ്ജപ്പൻ പോയി ഫ്ലൈറ്റ് എടുത്തില്ലേടി? ഫ്ലൈറ്റ് എടുത്തു. ഇനി അവൻ നേരെ മസ്കറ്റിക്ക്, മസ്കറ്റിന്ന് നേരെ മസ്കറ്റിന്ന് ജർമ്മനിക്ക്, ജർമ്മനിന്ന് നേരെ വാസ്കോ ഓ വാർസോ വാർസോക്ക്.
ജർമ്മനിയിൽ വാർസോ വാർസോ
അപ്പൊ നാളെ വെളുപ്പിനായിരിക്കും എത്താ. അപ്പൊ സഞ്ജപ്പൻ എന്തായിരുന്നു ഇപ്രാവശ്യം പോയപ്പോ അവന് ഭയങ്കര വിഷമായിരുന്നു. ഞാൻ ഫസ്റ്റ് പോയപ്പോൾ ഭയങ്കര ഹാപ്പി ഒക്കെ ആയിരുന്നു. എൻ്റെ വ്ളോഗ് എനിക്ക് രണ്ടാഴ്ച മുമ്പെങ്ങാണ്ട് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് സഞ്ജു പോണ വീഡിയോ. അതില് അതിലെനിക്ക് തോന്നുന്നത് ഞാനും അമ്മയും മാത്രം കരയണുള്ളൂ. സഞ്ജു ഭയങ്കര ഹാപ്പി ആയിട്ട് കരയലടി, ഏയ് എന്തിനാ കരയണ അങ്ങനെയൊക്കെ ആയിരുന്നു. ഒന്നാമത് ഒന്നാമത് പൂവല്ലേ, പിന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് പോണത്, ഭയങ്കര ചില്ലായിരുന്നു, അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പൊ ഇപ്രാവശ്യം അവന് ഭയങ്കര വിഷമായിരുന്നു, അവന്റെ ഫേസിലൊക്കെ ഭയങ്കര വിഷമായിരുന്നു, അങ്ങനെയായിരുന്നു. മേ ബി കല്യാണം കഴിഞ്ഞ് പോയതുകൊണ്ടായിരിക്കാം അല്ലേ ചാന്തു?
വെറുതെ
വെറുതെ ഇരുന്നിട്ട് ചാന്തു ചാന്തു വിഷമ, ചാന്തുവിന്റെ കല്യാണത്തിന് പോലും ഞാൻ കരയില്ല. പക്ഷെ പക്ഷെ ഈ എന്താ പറയാ, ഈ പ്രവാസികളുടെ ഭാര്യമാരെ ശരിക്കും പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കണം.
ഇല്ല. പ്രവാസികളുടെ ഭാര്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ അത് എനിക്കൊന്നും ചിന്തിക്കാൻ വയ്യ. കല്യാണം കഴിഞ്ഞിപ്പോ ഏട്ടൻ പോയിട്ട് ഞാൻ തിരിച്ച് പണിക്കട്ടി ചെന്ന് നിൽക്കുന്ന അവസ്ഥ. പണി അവിടെ നമ്മുടെ ചെക്കൻ്റെ വീട്ടിൽ എത്രയും നല്ല സിറ്റുവേഷൻ ആയാലും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മളിപ്പോൾ ഈ റൂമിലൊക്കെ വന്നിരിക്കുമ്പോൾ ഭാര്യ എനിക്ക് വിഷമായത്, എനിക്ക് ഇവളെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് വിഷ എനിക്ക് ഇവളെ കാര്യം ആലോചിച്ചിട്ട് വിഷമായത് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര വിഷമായിരിക്കും.
തല്ലിക്കൊല്ല്.
പിന്നെ എനിക്ക് വേറൊരു സങ്കടം തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സഞ്ജു പത്തൊമ്പതാമത്തെ വയസ്സ് തൊട്ടിട്ട്, പത്തൊമ്പതല്ലേ ചന്തോ അവൻ ടെക്നോ അവിടെ ഏത് പത്തൊമ്പതാമത്തെ വയസ്സ്, ആ വൈമാളില് വൈമാളില് അവൻ പത്തൊമ്പതാമത്തെ വയസ്സ് തൊട്ട് ജോലിക്ക് പോയതാ.
പൈമാള്. എത്ര ഓടിയായി? ഇത് മച്ചാ.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെക്കന്മാരൊക്കെ ഇങ്ങനെ അടിച്ച് പൊളിച്ച് നടക്കേണ്ട പ്രായത്തിലൊക്കെ
കുട്ടി അന്ന് മുതൽ എന്നെ കെട്ടാണ്.
ആ അതെ, അവനൊന്നാമത് പോളണ്ടിൽ പോയത് തന്നെ ഇവളെ കെട്ടാൻ വേണ്ടിട്ടാ. അതല്ല, എനിക്ക് വിഷമമായ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ പത്തൊമ്പത് വയസ്സ് തൊട്ടിട്ട് സഞ്ജു ജോലിക്ക് പോയി തുടങ്ങിയതാ. ഇവിടെ എന്നോട് നിതീഷേട്ടൻ പറയും, നിതീഷേട്ടൻ്റെ പതിനേഴാമത്തെ വയസ്സ് തൊട്ട് നിതീഷേട്ടൻ ജോലിക്ക് പോണതാ. അപ്പൊ ഈ വേറെ പിള്ളേർക്ക് ഇങ്ങനെ അടിച്ച് പൊളിച്ച് നടക്കണ പോലൊന്നും സഞ്ജുവിന് പറ്റിയിട്ടില്ല. സഞ്ജു പിന്നെ പോളണ്ടിൽ പോയി, പോളണ്ടിലാണെങ്കിലും പിന്നെ അവനെ സംബന്ധിച്ച് അവൻ ഭയങ്കര ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. ഞാനാണെങ്കിൽ അവന് ഭയങ്കര കംപ്ലൈൻറ്റാണ്, ഞാൻ അവനെ നോക്കി വിളിക്കുന്നില്ല പിടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കംപ്ലൈൻറ്റുമാണ്. ഞങ്ങളോടങ്ങനെ സങ്കടമൊന്നും പറയാറില്ല. എനിക്ക് തോന്നുന്നു ഫുള്ള് ഷെയർ ചെയ്യണത് ഇവളായിട്ടാണ്. ചാന്തുവിനെ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ചാന്തു ഭയങ്കര സ്ട്രോങ് ആണ്. വെച്ചാൽ സ്ട്രോങ് മീൻസ് അവനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി അവൾക്ക്. അപ്പൊ അപ്പൊ ഞാൻ പറയാൻ വന്നത് വേറെ ഒന്നുമില്ല. അപ്പൊ അവരങ്ങനെ ഇപ്പൊ പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ആശ്വസിക്കാം. അവനിപ്പോ കുഞ്ഞിലേ തൊട്ട് ജോലിക്ക് പോണോണ്ട് തന്നെ അവൻ്റെ ഒരു പ്രായമാകുമ്പത്തിന് അവന് നല്ലൊരു നിലയിലെത്താൻ പറ്റും. അങ്ങനെ അപ്പൊ നമ്മളിന്ന് എന്താ പറയുക, വീട്ടൊക്കെ തന്നെ ജീവിക്കുന്നത്. പക്ഷെ എനിക്ക് എനിക്ക് എൻ്റെ അനിയൻ്റെ കാര്യമല്ലേ അറിയുള്ളൂ. അവന് കുറേ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യും കേട്ടോ. പിന്നെ തല്ലൂട്ടാണ്, ഞാനവനെ ഫുള്ള് തല്ലൂട്ടാണ്. ഞാനങ്ങനെ അങ്ങനെ എപ്പോഴും വിളിച്ചിരിക്കുന്ന ആളൊന്നല്ല, അവനായിട്ട് എപ്പോഴും സംസാരിക്കുക പിടിക്കുന്ന ആളൊന്നല്ല. പക്ഷെ എനിക്ക് ഭയങ്കര ടെൻഷനും ഭയങ്കര കാര്യങ്ങളുള്ള കുറച്ച് കാര്യം അവൻ്റെ കാര്യത്തിലാണ്. അപ്പം രണ്ടാമതവൻ പോയി, ഇപ്പൊ പോയിട്ടുണ്ട്. രണ്ടു ദിവസം കഴിയുമ്പോ സെറ്റ് ആയിക്കോളും. പിന്നെ നമ്മ ചാന്തുവിനെ ഇന്ന് വീട്ടിലേക്ക് പറഞ്ഞു എന്നെ പറഞ്ഞേക്കണ്ട. വേറെ ഒന്നല്ല, നമ്മള് ചാന്തു ഇവിടെ അമ്മ അച്ഛനും എട്ടരയ്ക്ക് ജോലിക്ക് പോകും. എട്ടരയ്ക്ക് ജോലിക്ക് പോയിട്ട് അമ്മ ഇവിടേക്ക് തിരിച്ചെത്തുന്നത് ഏഴരയ്ക്കാണ്, അച്ഛനെത്തുന്നത് അഞ്ചര ആറ് മണിക്ക് എത്തുന്നത്. അപ്പൊ ഇതിൻ്റെ ഉള്ളില് എന്ത് നടന്നിട്ടുണ്ടെങ്കിലും പുറം ലോകം അറിയില്ല. ഇപ്പൊ ഞാൻ തന്നെ ഇവിടെ വന്ന് നിൽക്കുമ്പോ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. അമ്മ ഒരു നൂറ് പ്രാവശ്യം എന്നെ വിളിച്ചോണ്ടിരിക്കും, എന്തെടുക്കണം എന്തെടുക്കണം. അപ്പൊ നമ്മുടെ വീടിന്റെ അടുത്താണ് ചാന്തുവിന്റെ വീട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചത് എന്തായാലും നമ്മൾ അവളങ്ങോട്ട് വീട്ടിലേക്ക് ആക്കാം. ഇനിയിപ്പോൾ വല്ല വീക്കെൻഡിലോ അല്ലെങ്കിൽ ഞാൻ ഇവിടേക്ക് വരുന്ന സമയത്തോ മാത്രം ഇവളേക്ക് ഇങ്ങോട്ട് ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി എന്നാണ് വിചാരിക്കണം നമ്മൾ. കാരണം ഒറ്റയ്ക്ക് ഇവിടെ ഒന്നാമത് പ്രാന്താവും, ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് ആരുമില്ല. പുള്ളിക്ക് തന്നെ എന്തെങ്കിലും അത്യാവശ്യം പെട്ടെന്ന് വയ്യാണ്ടിരിക്കുക, എന്തെങ്കിലും അത്യാവശ്യം വന്നപ്പോൾ നമ്മളൊരാളില്ല തിരിഞ്ഞു നോക്കാനായിട്ട്. അപ്പൊ അവിടെയാണെങ്കിൽ അവളോടാണെങ്കിൽ എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മള് ഇപ്പൊ വൈകുന്നേരം ആകുമ്പോൾ ചാന്തുവിനെ വീട്ടിലേക്ക് ആക്കും കേട്ടോ. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം വരുന്നുണ്ടെങ്കിലോ ഞാൻ വരുന്നുണ്ടെങ്കിലൊക്കെ ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ. അപ്പൊ അങ്ങനെയാണ് വിചാരിച്ചിട്ടുള്ളത്. ഉം. പിന്നെ എനിക്ക് തോന്നിയൊരു സമാധാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവള് തിരിച്ച് വീട്ടിലേക്ക് പോവുമല്ലോ, അത്രയും സ്ട്രഗിൾ ഫ്രീ ആയിരിക്കും. സഞ്ജുവിന് ഭയങ്കര വിഷമായിരുന്നു, അവന്റെ മുഖത്ത് ഭയങ്കര ഭയങ്കര സങ്കടമായിരുന്നു അവന്. ഇത് വിങ്ങി നിൽക്കുന്ന ഒരു സംഭവമൊക്കെ ഇല്ലേ. ഇവൾക്കാണെങ്കിൽ അങ്ങനെയാണ്, ഇവളാണെങ്കിൽ അങ്ങനെ പൊട്ടിക്കരയുന്ന ഒരു സംഭവം തന്നെ. ഇപ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കണം, അവൾക്ക് ഇങ്ങനെ ക്യാമറനെ ഫേസ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവളിങ്ങനെ ക്യാമറയ്ക്ക് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ
ക്യാമറയ്ക്ക് ഫേസ് ചെയ്യാൻ.
ക്യാമറയ്ക്ക് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അയ്യോ ചേച്ചി വ്ളോഗ് എടുക്കല്ലേ, എങ്ങനെയാ അത് ചെയ്യാണ്ടിരിക്കുക, അങ്ങനെ ഒരു കാരണം കൊണ്ട് മാത്രം അവള് വീഡിയോയ്ക്ക് നിൽക്കുക. ഇപ്പൊ ചാന്ദിനി കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഓ ചാന്ദിനി ഞാൻ നോക്കട്ടെ നീ കരയണെന്ന്. വാവ്. അപ്പൊ ഗൈസ് നമ്മുടെ സഞ്ജു പോയിട്ടുണ്ട്. പിന്നെ സഞ്ജുവിന് പറയാൻ പറ്റിയില്ല, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് അവന് സംസാരിക്കാൻ പറ്റിയില്ല കേട്ടോ, ഞാനും മറന്നുപോയി. അപ്പൊ എല്ലാവരും നമ്മുടെ സഞ്ജപ്പന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. എന്താ പറയാ, അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക. വയ്യായ വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും പ്രശ്നം, വയ്യായ വന്നിട്ടുണ്ടെങ്കിൽ അവന് ആരും ഇല്ലല്ലോ അവിടെ നോക്കാനും കെയർ ചെയ്യാനൊന്നും ആരുമില്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ അതെല്ലാ പ്രവാസികൾക്കുള്ളതാണ്, നമുക്കറിയാം. കമന്റ്സ് ഇപ്പൊ വരുന്നത് എനിക്കറിയാം, അതുകൊണ്ടാണ് പറയണേ. പക്ഷെ എനിക്ക് എൻ്റെ അനിയൻ്റെ കാര്യമല്ലേ അറിയുള്ളൂ ഗൈസ്. അപ്പൊ ഗൈസ് നമ്മുടെ ഇനിയിപ്പോ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഞാനിപ്പോ പോവും. ഞാൻ ആദ്യം വിചാരിച്ചത് ഞങ്ങൾ പോകുമ്പോ കൊണ്ടുവന്നു, പക്ഷെ നമ്മുടെ കാറ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്കിപ്പം അച്ഛൻ ഉച്ച കഴിയുമ്പോ കൊണ്ടുപോകും. ഞാനിപ്പം ഇറങ്ങും. അങ്ങനെയാണ്. ഇനിയിപ്പോ ഇറങ്ങുന്ന സമയത്ത് കാണാം ഗൈസ്. അപ്പോൾ ഞാനുണ്ടല്ലോ, ഞാൻ കുറേ ഇരുന്ന് അങ്ങോട്ട് കരഞ്ഞപ്പോൾ എനിക്ക് വലിയ കുറേ വിഷമം അങ്ങോട്ട് മാറി. അതായത് തിങ്ങി നീങ്ങി ചിന്തിച്ചു കൂട്ടിയിരുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തീർന്ന് പൊട്ടിക്കരഞ്ഞപ്പോൾ ഓക്കെയായി. പിന്നെ ഞാൻ ചാന്തുവിൻ്റെ അടുത്തിരുന്നു ഫുൾ ടൈം. ചാന്തു ചാന്തു എൻ്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് നേരം തലയൊക്കെ നോക്കിപ്പിച്ചു. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഉച്ച തിരിഞ്ഞിട്ട് ചാന്തുവിനെ അച്ഛൻ വീട്ടിലേക്ക് കൊണ്ടുപോകും. നമ്മൾ കാറിലല്ലാത്തതുകൊണ്ട് നമുക്ക് കൊണ്ടുപോകാം, ഞങ്ങൾ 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 കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പം ടൂ വീലറിനാണ് നമ്മൾ വന്നത്. അപ്പോൾ സഞ്ജുവിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ സാധനങ്ങൾ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, പെട്ടിന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ സാധനങ്ങളൊക്കെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. പിന്നെ ചാന്തുവിൻ്റെ വീട്ടിലേക്കും അവൾ കഴിക്കുന്ന കുറച്ച് സാധനങ്ങൾ ഒന്നും കഴിക്കത്തില്ല. പിന്നെ വീട്ടിലൊരു വീട്ടിൽ പിന്നെ ആരും ഇല്ല ഇനി. അപ്പം ഇങ്ങനെ ചീത്തയാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഓരോ സാധനങ്ങളെടുത്തു. അവളെ വീട്ടിലേക്കും കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോയി. അപ്പം ചാന്തുവിനെ ഞാൻ പറഞ്ഞ് സെറ്റാക്കി, വിഷമിക്കണ്ടേ, തിരിച്ച് വീട്ടിലേക്കല്ലേ പോണത്, അങ്ങനെ ഒരു സമാധാനം ഉണ്ടല്ലോ. എത്രയോ ആൾക്കാരുണ്ട് ഗൈസ്, നമ്മൾ സ്റ്റിൽ അവിടെ തന്നെ ചേട്ടൻ്റെ വീട്ടിൽ അവർ പോയ അന്ന് രാത്രി റൂമിൽ ഒറ്റയ്ക്ക് താമസിക്കുമ്പോണ്ടാവുന്ന ബുദ്ധിമുട്ട് അത് ഇവൾക്കുണ്ടായിരുന്നു കേട്ടോ. ഇവൾക്കും ഓഫ് കോഴ്സ് ഉണ്ടാവും, എന്നാൽ പോലും സ്വന്തം വീട്ടിലാകുമ്പോൾ കുറച്ചും കൂടെ ഒരു സുഖമല്ലേ. അപ്പോൾ ഗൈസ് നമ്മളിത് ഇറങ്ങാണ്. ഇപ്പം പുതിയ വേറൊരു സംഭവം, സഞ്ജു ജോലിക്ക് കയറി ആ നിന്ന പ്ലേസ് അല്ല, വേറൊരു പ്ലേസിലാണ്. അപ്പോൾ അവിടെ അവൻ ഓക്കെ ആയിട്ടുണ്ട്, അവൻ്റെ ഹെൽത്തും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് വേറെ കുറേ ടെൻഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് വയ്യായ വരുമോ എന്നൊക്കെ ഉള്ള ടെൻഷനൊക്കെയാണ്. അവിടെ നല്ല മഞ്ഞാണ്, മഞ്ഞെന്ന് വെച്ചാൽ അൺസഹിക്കബിൾ മഞ്ഞാണ്, തണുപ്പും അൺസഹിക്കബിളാണ്. ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ സഞ്ജുവിന് വേണ്ടിയിട്ട്, എൻ്റെ അനിയന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയിലും നിങ്ങൾ ഞങ്ങളോട് കാണിക്കുന്ന അതേ ഇഷ്ടം എൻ്റെ അനിയനോടും വൈഫിനോടും ഒക്കെ നിങ്ങൾ കാണിക്കണം. അതാണ് എനിക്കും ഇഷ്ടം. അപ്പോൾ ഗൈസ് നമ്മളെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും tata, bye bye, see you.